പ്രിയ കലാകാരിയുടെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് വിനോദലോകം. നിരവധി പ്രമുഖരാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചത്. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് നടി ഉമാദാസ് ഗുപ്ത അന്തരിച്ചത്. നവംബർ 18-ാം തീയതി രാവിലെ 8 മണിയോടെയായിരുന്നു അന്ത്യം. കുറച്ചു കാലം മുൻപ് ചികിത്സ ഫലം കണ്ട് തുടങ്ങിയിരുന്നു. എന്നാൽ പൊടുന്നനെ അവസ്ഥ വഷളാവുകയായിരുന്നു. ബംഗാളി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സ്കൂൾ പഠനകാലത്ത് തന്നെ ഉമാദാസ് ഗുപ്ത നാടകങ്ങളിൽ വേഷമിട്ടിരുന്നു. ഇക്കാലത്താണ് സത്യജിത് റേ പ്രിയ നടിയുടെ അഭിനയപാടവം മനസ്സിലാക്കുന്നത്. ശേഷം പഥേർ പാഞ്ചാലി എന്ന ചിത്രത്തിൽ ദുർഗയായി വേഷമിടാൻ അവസരം നൽകി. അതിമനോഹരമായി തന്നെ ഉമാദാസ് ഗുപ്ത ഈ വേഷം അവതരിപ്പിക്കുകയും ചെയ്തു. 84-ാം വയസ്സിലാണ് പ്രിയ നടി അന്തരിച്ചത്. പ്രണാമം.